കൂടി വരുമ്പോഴൊക്കെയും കർത്തൃമേശ ആചരിക്കണമോ? കർത്തൃമേശ ആചരണവുമായി ബന്ധപ്പെട്ട് പല ഉപദേശങ്ങളും പഠിപ്പിക്കലുകളും ഇന്ന് നിലവിലുണ്ട്. കർത്തൃമേശ ശുശ്രൂഷ നടത്തേണ്ട വ്യക്തികളെക്കുറിച്ചും നടത്തേണ്ട സ്ഥലത്തെക്കുറിച്ചും സമയത്തെക്കുറിച്ചും ഇതിൽ പങ്കാളികളാകുന്ന വ്യക്തികളുടെ യോഗ്യതയെക്കുറിച്ചും ഇതിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളെക്കുറിച്ചും എന്തുടങ്ങി നിരവധി വിഷയങ്ങളെക്കുറിച്ചുള്ള വിവിധ പഠിപ്പിക്കലുകളും ഉപദേശങ്ങളും നിലനിൽക്കുന്നുണ്ട്. വേർപെട്ട സഭകളിൽ ഈ ശുശ്രൂഷ നടത്തുന്നവർ അറിഞ്ഞോ അറിയാതെയോ പറയുന്ന ചില പ്രസ്താവനകൾ മാത്രമാണ് ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ ഇവിടെ പരിശോധിക്കുന്നത്. ഒന്നാമതായി, നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് സ്ഥിരമായി പറഞ്ഞു കേൾക്കാറുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ തിരുവചനത്തിൽ ഓർപ്പിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ സ്ഥിരമായി പറഞ്ഞു വരുന്നു. ഒരു പ്രസ്ഥാനത്തിന്റെ ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന വ്യക്തികൾ ഇങ്ങനെ പറയുമ്പോൾ ശേഷം അംഗത്വ ശുശ്രൂഷകരെല്ലാം അവരവരുടെ കൂട്ടങ്ങളിൽ ഇത് ആവർത്തിക്കുകയും ചെയ്യുന്നു. കൂടാതെ വേണ്ടത്ര ദൈവവചന അഭ്യസനം ലഭിച്ചിട്ടില്ലാത്ത പച്ച പരമാർത്ഥികളായ സഭാജനങ്ങൾ അത് ഇങ്ങനെ തന്നെ എന്ന് വിശ്വസിക്കുകയും ചെയ്തു പോരുന്നു. എന്നാൽ നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് എവിടെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നതെന്ന് ആരും വായിച്ച് കേൾപ്പിക്കാറുമില്ല. പലരും അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിക്കാറുമില്ല. അവർ പറയുന്ന വചനമനുസരിച്ച് കർത്താവ് അങ്ങനെ അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നോ മാസത്തിൽ ഒരിക്കൽ മാത്രമോ എന്തുകൊണ്ട് കർത്തൃമേശ നടത്തുന്നു എന്നും മറ്റു കൂടി വരവുകളിൽ നടത്താത്തത് എന്തുകൊണ്ടാണെന്നും പലരുടെയും ഉള്ളത്തിൽ സംശയമുണ്ടെങ്കിലും ആരും ചോദ്യം ചെയ്യുന്നില്ല. ചോദിച്ചാൽ അവർക്ക് ഉത്തരം കൊടുക്കാനും കഴിയുകയില്ല. വലിയ സഭകളിൽ ഒരാഴ്ചയിൽ മൂന്നും നാലും ഏഴും കൂടി വരവ് വരെ നടത്താറുണ്ട്. എന്തുകൊണ്ട് ആ മീറ്റിങ്ങുകളിൽ ഒന്നും കർത്തൃമേശ നടക്കുന്നില്ല? നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന വചനം അപ്പോൾ എങ്ങനെ ശരിയാകും? ഈ വിഷയം പരിശോധിക്കുമ്പോൾ ഒന്നാമതായി കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും കർത്തൃമേശ ആചരിക്കണമെന്ന് വേദപുസ്തകത്തിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് വാസ്തവം. കർത്തൃമേശയെ സംബന്ധിച്ച് സുവിശേഷങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഇനി പറയുന്നതാണ്. മത്തായി സുവിശേഷം ഇരുപത്തിയാറിന്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങളിലും മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലും ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയും ഇവിടെയൊന്നും നിങ്ങൾ കൂടി വരുമ്പോൾ ഒക്കെയും എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടില്ല. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരം, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പവീഞ്ഞുകൾ ശിഷ്യന്മാർക്ക് കൊടുത്തതിന് ശേഷം ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്നല്ലാതെ എപ്പോഴെല്ലാം ചെയ്യണമെന്നോ എവിടെ വെച്ചത് നടത്തണമെന്നോ പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പൗലോസ് അപ്പോസ്തലൻ കർത്താവിൽ നിന്ന് നേരിട്ട് ഉപദേശം പ്രാപിച്ച് ജനത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തിയാറ്. അതുപോലെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗവും കൂടെ ശ്രദ്ധിക്കാം. പിന്നെ അപ്പം എടുത്തു വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ. ലൂക്കോസ് ഇരുപത്തിരണ്ടിന്റെ പത്തൊമ്പത്. അതുകൊണ്ട് നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞിട്ടില്ലാതിരിക്കെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല. അപ്പവീഞ്ഞുകളെ വാഴ്ത്തുകയോ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്ന സമയം കർത്താവ് ഈ അപ്പവീഞ്ഞുകളെ വാഴ്ത്തി തരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് സ്ഥിരം പറയുന്നതായി നാം കേൾക്കാറുണ്ട്. ഇവിടെ കർത്താവ് വാഴ്ത്തിയത് അപ്പത്തെയോ പാനപാത്രത്തെയോ ആണോ? യേശു അപ്പം കരങ്ങളിലെടുത്ത് വാഴ്ത്തി നുറുക്കി എന്ന് പറയുമ്പോൾ അപ്പത്തെയാണോ അതോ ദൈവത്തെയാണോ വാഴ്ത്തിയത് എന്ന് നാം പരിശോധിക്കണം. മത്തായി ഇരുപത്തിയാറ് ഇരുപത്തി ആറ്. അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് സ്തോത്രം പറഞ്ഞു വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തു. അനന്തരം അവിടുന്ന് പാനപാത്രമെടുത്ത് കൃതജ്ഞത സ്തോത്രം പറഞ്ഞ് അവർക്ക് കൊടുത്തു. മത്തായി ഇരുപത്തി ആറ് ഇരുപത്തിയാറ് ഓശാന ബൈബിളിൽ ഇങ്ങനെ കാണുന്നു. ഇംഗ്ലീഷിൽ ബ്ലസ്ഡ് എന്നും ഗീവ് thanks എന്നും പറഞ്ഞിരിക്കുന്നു. ഇവിടെയെല്ലാം അപ്പത്തെയല്ല, പ്രത്യുത ദൈവത്തെ വാഴ്ത്തുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്തൃമേശ കൂടാതെ മറ്റ് പല സ്ഥലങ്ങളിലും അപ്പമെടുത്ത് വാഴ്ത്തിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായി സുവിശേഷം പതിനാല് പത്തൊമ്പത്, പതിനഞ്ച് മുപ്പത്തിയാറ്, മർക്കോസ് സുവിശേഷം ആറ് നാൽപ്പത്തി ഒന്ന്, ലൂക്കോസ് സുവിശേഷം ഒമ്പത് പതിനാറ്, ഇരുപത്തിനാല് മുപ്പത്, യോഹന്നാന്റെ സുവിശേഷം ആറ് പതിനൊന്ന്, അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത് ഏഴ്, ഇരുപത്തിയേഴ് മുപ്പത്തിയഞ്ച്. ഇവിടെയെല്ലാം അപ്പത്തെയോ മറ്റേതെങ്കിലും വസ്തുവിനെയോ വാഴ്ത്തിയതായി കാണുന്നില്ല. ദൈവത്തെ വാഴ്ത്തുവാനായിട്ടാണ് സ്തോത്രം ചെല്ലുന്നതായിട്ടാണ് കാണുന്നത്. ആകയാൽ അപ്പം വാഴ്ത്തി തരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നതും വാഴ്ത്തപ്പെട്ട അപ്പ വീഞ്ഞുകൾ എന്ന് പറയുന്നതും ദൈവവചനപ്രകാരം ശരിയാണോ? ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം, ശേഷിക്കുന്ന അപ്പവീഞ്ഞുകൾ. കർത്തൃമേശ എല്ലാവരും ഭക്ഷിച്ചതിന് ശേഷം മേശമേൽ അപ്പവീഞ്ഞുകൾ പിന്നെയും ശേഷിക്കുന്നു. ഇത് വിളിച്ചറിയിക്കുന്നത് ഇനിയും അനേകർ ഇതിൽ നിന്ന് ഭാഗവാക്കുവാൻ ഉണ്ട് എന്ന സത്യമാണ്. ഇത് എവിടെയാണ് എഴുതി വച്ചിരിക്കുന്നത്? വേദപുസ്തകത്തിൽ അങ്ങനെ ഒരു കാര്യം ഒരിടത്തും പറഞ്ഞിട്ടില്ലല്ലോ. കർത്തൃമേശ നടന്ന എത്രയോ ഇടങ്ങളിൽ അപ്പവീഞ്ഞുകൾ തീർന്നുപോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പങ്കെടുക്കുവാൻ വന്ന എല്ലാവർക്കും കൊടുക്കുവാൻ കഴിയാതിരുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എന്തിനെയാണ് വിളിച്ചറിയിക്കുന്നത്? ഒരു ശുശ്രൂഷയിൽ യാദൃച്ഛിക അങ്ങനെ ഒന്ന് പറഞ്ഞതുകൊണ്ട് അതൊരു വലിയ അപരാധം ആകുന്നില്ലെങ്കിലും കർത്തൃമേശ കഴിഞ്ഞ് ഇത് ഒരു സ്ഥിരം പല്ലവിയാക്കുമ്പോൾ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നടത്തുന്നവർക്ക് ഇല്ലേ? ഈ ചിന്തകളൊക്കെ പാളിപ്പോയ പ്രസംഗങ്ങൾക്ക് ഒരു പുതിയ പാഠം എന്ന ഭാഗത്ത് നിന്നാണ് എടുത്തിട്ടുള്ളത്.